Sabarimala Swami's chatbot ജനപ്രിയമാകുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരെ സഹായിക്കാൻ തയ്യാറാക്കിയിട്ടുള്ള വാട്സ്ആപ്പ് ചാറ്റ് ബോട്ട് ജനപ്രിയമാകുന്നു. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് സ്വാമീസ് ചാറ്റ് ബോട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് പൂജ്യം പൂജ്യം എൺപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ സന്ദേശമയച്ച് വിവരങ്ങൾ അറിയാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ചാറ്റ് ബോട്ടിന്റെ സേവനം നേടാം. സ്മാർട്ട് ഫോൺ ഇന്റർഫേസിലൂടെ ആക്സസ് ചെയ്യാവുന്ന സ്വാമി ചാറ്റ്ബോട്ട് English, Hindi, Malayalam, Telugu, Tamil, Kannada തുടങ്ങി ആറു ഭാഷകളിൽ സമഗ്ര സേവനം നൽകുന്നു. നട തുറപ്പ്, പൂജാസമയം തുടങ്ങിയ ക്ഷേത്രകാര്യങ്ങളും വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഭക്തർക്ക് ഇതിലൂടെ ലഭ്യമാകും. പോലീസ്, വനം വകുപ്പ് തുടങ്ങിയ പ്രധാന വിഭാഗങ്ങളുടെ സേവനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കുന്ന സ്വാമി ചാറ്റ്ബോട്ടിലൂടെ അപകടരഹിതവും കൃത്യവുമായ തീർത്ഥാടന അനുഭവം ഭക്തർക്ക് ഉറപ്പുവരുത്താനാകും. താമസം, വെർച്വൽ ക്യൂ, ഇടത്താവളങ്ങൾ, അടുത്തുള്ള ക്ഷേത്രങ്ങൾ, അടിയന്തര സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, ഭക്ഷണ നിരക്ക്, K S R T C bus സമയം, അടുത്തുള്ള സ്റ്റേഷനുകൾ, മെഡിക്കൽ, പോലീസ്, മോട്ടോർ വെഹിക്കിൾ, ഭക്ഷ്യസുരക്ഷ, അഗ്നിസുരക്ഷ ഹെൽപ്പ് ലൈൻ എന്നിവ സംബന്ധിച്ചുള്ള വിവരങ്ങളും ചാറ്റ്ബോട്ടിൽ ലഭ്യമാണ്.